ഞാനിങ്ങോട്ട് കയറി വന്നപ്പോൾ ഇത് വൈദിക യോഗത്തിൻ്റെ മീറ്റിംഗ് ആണോ എന്ന് സംശയിച്ചു. കാരണം ഇത്രയധികം വൈദികരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളത് കൊച്ചമ്മമാരെ നിങ്ങൾ സ്നേഹിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ്. നേരത്തെ ഒരു 50 അല്ലെങ്കിൽ 60-ൽ താഴെ അംഗങ്ങൾ പങ്കെടുത്തുകൊണ്ടിരുന്ന വാർഷിക സമ്മേളനം ക്രമാനുഗതമായി വളർന്ന് ഇന്ന് 200-250 പേര് വരെ സംബന്ധിക്കത്തക്കവണ്ണം അത് വളർന്നിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ പ്രിയപ്പെട്ട റേച്ചൽ കൊച്ചമ്മ ഉൾപ്പെടെ അതിന് നേതൃത്വം നൽകുന്നവരെ എല്ലാവരെയും മുക്തകണ്ഠം പ്രശംസിക്കുന്നു, അഭിനന്ദിക്കുന്നു. ഏതാണ്ട് വൈദിക സംഘത്തിൻ്റേതുപോലെ തന്നെ ശക്തമായി ഇത് മുന്നേറുകയാണ്. എനിക്ക് തോന്നുന്നു വൈദികരെക്കാൾ കൂടുതൽ ശമ്പളം വാങ്ങിക്കുന്നവരാ കൊച്ചമ്മമാർ. അതുകൊണ്ടൊരു കാര്യം പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ആ കാര്യങ്ങളൊക്കെ നടക്കും. ക്രിസ്മസിൻ്റെ ഒരു ഗ്ലോബൽ മീറ്റിംഗ് എനിക്ക് വളരെ അഭിമാനവും സന്തോഷവും നൽകിയ ഒന്നാണ്. സർവ്വലോകത്തിനുമുണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിക്കുന്നു എന്നുള്ളത് അറിയിച്ചപ്പോൾ നമ്മുടെ മൊബൈൽ അത് നമുക്കിവിടെ സമയത്തിൻ്റെ അല്പം ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടെങ്കിലും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അമേരിക്കയിലും കാനഡയിലും ഓസ്ട്രേലിയയിലും ഗൾഫിലും അതുപോലെ തന്നെ Kerala ത്തിലെ വിവിധ ഭദ്രാസനങ്ങളിൽ നിന്ന് അവർക്കായി അലോട്ട് ചെയ്ത ആ സമയത്ത് അവരുടെ പരിപാടികൾ അവതരിപ്പിച്ചപ്പോൾ മലങ്കര സഭ ഒരു അഖിലലോക സഭയായി ഉയരുകയാണ്. എല്ലാവരും കൂടെ പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു. അത് വളരെ ഭംഗിയായി അത് ആസൂത്രണം ചെയ്തു. അതിലുള്ള അഭിനന്ദനം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ചാരിറ്റിയുടെയും മറ്റ് പല കാര്യങ്ങളും ചെറിയ കൊച്ചമ്മമാർ സാധാരണ ഇതിൽ നിന്ന് വിട്ടു നിൽക്കുകയാണ്. അപ്പോഴവരെ കൂടെ ഇതിൽ ചേർത്ത് വരണം. അവരുടെ മറ്റ് പലതും സംഘടിപ്പിച്ചപ്പോഴെല്ലാം പങ്കാളിത്തം കൊണ്ടും മറ്റ് കാര്യങ്ങളിലും വളരെ ശ്രേഷ്ഠമായ സമ്മേളനങ്ങൾ നടത്തുവാനായിട്ട് സാധിച്ചു. കുന്നംകുളത്ത് വെച്ച് നടത്തിയ മീറ്റിങ്ങിൽ വളരെ ദൂരെ ബത്തേരി മുതൽ മലബാർ കുന്നംകുളം മേഖലയിൽ തൃശ്ശൂർ ആ മേഖലകളിലുള്ള എല്ലാവരും അതിൽ സംബന്ധിക്കുവാൻ ആഗ്രഹിച്ച് വന്നത് വളരെ സന്തോഷത്തോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. അങ്ങനെ സഭയുടെ എല്ലാ ഭദ്രാസനങ്ങളിലും, നേരത്തെ പല ഭദ്രാസനങ്ങളിലും ഇത് രജിസ്റ്റർ ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഇപ്പോൾ എല്ലാ ഭദ്രാസനങ്ങളിലും ഭാരവാഹികളെ ആക്കുകയും അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷത്തോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്.
വൈദികരുടെ ശുശ്രൂഷ ഫലവത്താക്കുക, അനുഗ്രഹകരമാക്കി തീർക്കുക എന്നുള്ളൊരു വലിയ ദൗത്യമാണ്. ഞാൻ കഴിഞ്ഞ വർഷം പറഞ്ഞത് നിങ്ങൾ ഓർക്കുമായിരിക്കും. അബ്രഹാം മാലാഹായൊക്കെ ക്ഷണിച്ച് അവിടെ കൊണ്ട് ഇരുത്തിയെങ്കിലും വളരെ രുചികരമായ ഭക്ഷണം വളരെ ശ്രദ്ധാപൂർവം പാകം ചെയ്ത് ആ സ്വീകരണത്തെ ഹൃദ്യമാക്കുകയും അതിലൂടെ അനുഗ്രഹങ്ങൾ അബ്രഹാമിൻ്റെ ജീവിതത്തിലേക്ക് ഒഴുക്കുവാൻ കാരണക്കാരിയായത് സാറായാണ്. അബ്രഹാമിനാണ് നമ്മൾ അഭിനന്ദനങ്ങളൊക്കെ നൽകുന്നത്, വിശ്വാസികളുടെ പിതാവെന്നൊക്കെ പറഞ്ഞെങ്കിലും ആ കൂടിവരവിനെ ഹൃദ്യമാക്കിയത്, രുചികരമാക്കിയത്, ശ്രേഷ്ഠമാക്കിയത് നിശബ്ദമായി സാറാ നിന്ന് ആ ഭക്ഷണങ്ങളെല്ലാം സമയത്തിനുള്ളിൽ പാകം ചെയ്ത് അതിനെ ശ്രേഷ്ഠമാക്കിയത് കൊണ്ടാണ്. നമ്മുടെ വൈദികർ മലങ്കര സഭയുടെ വിവിധ രംഗങ്ങളിൽ പ്രവർത്തിക്കുമ്പോൾ അവരുടെ ശുശ്രൂഷയെ ഹൃദ്യമാക്കുവാനും രുചികരമാക്കുവാനും അനുഗ്രഹകരമാക്കുവാനും നിശബ്ദമായി അവരോട് ചേർന്ന് നിന്ന് പ്രവർത്തിക്കുന്ന ഒരു വലിയ ദൗത്യമാണ്. മലങ്കര സഭയിലെ മറ്റ് ആധ്യാത്മിക പ്രസ്ഥാനങ്ങളെ പോലെ തന്നെ ലഹരി വിരുദ്ധ ക്ലാസുകൾ പല പള്ളികളിൽ കൊച്ചമ്മമാരുടെ നേതൃത്വത്തിൽ എടുത്തു എന്നുള്ളത്, അതിൽ ലഭിക്കുന്ന സ്വീകാര്യത അത് പ്രത്യേകമായി നിങ്ങളുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട കൊച്ചമ്മമാരെ, ഈ സഭയുടെ ശുശ്രൂഷയെ ഹൃദ്യമാക്കുവാനും അനുഗ്രഹകരമാക്കുവാനും ശ്രേഷ്ഠമാക്കുവാനും നിങ്ങൾ ചെയ്യുന്ന സേവനത്തെ വളരെ കൃതജ്ഞതയോടെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. ഈ സമ്മേളനത്തിൻ്റെ ഒരു ഓഫ് ഷൂട്ടാണ് കുഞ്ഞുങ്ങൾ, അമ്മമാർ കൊണ്ടുവന്നിരുന്ന കുഞ്ഞുങ്ങൾ ഒന്നിച്ചു കൂടുകയും അത് ഇന്ന് ഒലിവ് എന്ന പേരിൽ അതൊരു ചെറിയ ഒരു വൈദിക സംഘത്തിൻ്റെ മൊത്തത്തിലുള്ള അംബ്രല്ലായ്ക്ക് കീഴിൽ കുഞ്ഞുങ്ങളുടെ രണ്ട് തരത്തിൽ ജോലി ഇവരെ വരുന്ന 20 വയസ്സിൽ താഴെയുള്ള ജൂനിയർ ഒലിവും അത് കഴിഞ്ഞ് വിവിധ രംഗങ്ങളിൽ ജോലിയിലും അതുപോലെ തന്നെ പ്രവർത്തനത്തിലായിരിക്കുന്ന സീനിയർ ഒലിവ് എന്ന നിലയിൽ അത് വളരെ 10, 700, 750 പേര് രജിസ്റ്റർ ചെയ്യുകയും 500-ലധികം പേര് വളരെ സജീവമായി അതിൽ ഓൺലൈൻ മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നു എന്നുള്ളതും ഈ മൊബായുടെ ഒരു ഓഫ്ഷൂട്ടായിട്ട് വളർന്നു വന്ന ഒരു ചെറിയ ആശയമാണ്. അങ്ങനെ എല്ലാം കൊണ്ടും വൈദിക കുടുംബത്തിൻ്റെ സമഗ്രമായ പരിരക്ഷ ഉറപ്പാക്കുവാനും ഈ ശുശ്രൂഷ അനുഗ്രഹകരമാക്കുവാനുമുള്ള ഒരു വലിയ ദൗത്യമാണ് പ്രിയപ്പെട്ട കൊച്ചമ്മമാർക്ക്. അവർ കുർബാന ചൊല്ലുന്നില്ലെങ്കിലും കുർബാന അനുഗ്രഹമാക്കുന്നത് വലിയൊരു പങ്ക് അവർ വഹിക്കുന്നുണ്ട്.
ഇപ്രാവശ്യത്തെ നമ്മുടെ തീം അച്ഛന്മാർക്ക് ആശ്വാസം നൽകുന്നതാണ്. ഞങ്ങളുടെ പോരിൻ്റെ ആയുധങ്ങളോ ജഡികങ്ങളല്ല, ധൈര്യമായിട്ട് വീട്ടിൽ പോകാം. അത്രയ്ക്ക് വളരെ ഭംഗിയായി അതിൻ്റെ വിവിധ ഉപവിഷയങ്ങൾ വിവിധ ക്ലാസ്സുകൾ എടുക്കുന്നതുകൊണ്ട് ഞാൻ അത് വിശദമാക്കുന്നില്ല. നമ്മുടെ ഈ ലോകത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ നമ്മൾ അഭിമുഖീകരിക്കുകയാണ്. പണ്ട് ഒരു വൈദിക കുടുംബത്തിന് രൂപത്തിലും ഭാവത്തിലും ബാഹ്യമായും ആന്തരികമായും ഉണ്ടായിരുന്ന ചില സ്ഥിതിവിശേഷങ്ങളും ഗുണവിശേഷങ്ങളും ഇന്നത്തെ പുതിയ തലമുറയിൽ ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഗ്രൂപ്പ് ഡിസ്കഷനിലൊക്കെ വരും. വേഷവിധാനത്തിലുള്ളത്, പെരുമാറ്റത്തിലുള്ളത്, നോയമ്പ് നോക്കുന്നതിൽ, ആരാധനയിലുള്ള പങ്കാളിത്തത്തിൽ, ഇങ്ങനെ ചിലതൊക്കെ നമ്മളിൽ നിന്ന് കൈമോശം വന്നു പോകുമ്പോൾ ഒരു സാധാരണ കുടുംബത്തേക്കാൾ ഉപരിയായി ഒരു വൈദികൻ്റെ കുടുംബം മാതൃകയുള്ളതായി തീരുവാനും ഇടവകയ്ക്ക് അനുഗ്രഹകരമായി തീരുവാൻ തക്കവണ്ണം എല്ലാ വിധത്തിലും ശ്രേഷ്ഠമായി തീരുവാൻ ഈ ലോകത്തിൻ്റെ മാതൃകയ്ക്ക് അടിസ്ഥാനപ്പെടാതെ അതിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് ചിന്തിക്കുവാനും ഒരു ഒയാസിസായി, ഒരു തുരുത്തായി, ഒരിടവകയിൽ ഞങ്ങൾക്ക് കാണത്തക്ക വിധത്തിലുള്ള നല്ല മാതൃകകൾ പ്രദാനം ചെയ്യത്തക്ക വിധത്തിൽ വൈദിക കുടുംബങ്ങൾ രൂപപ്പെടണം. അതിൽ എസ്കേമമാർക്കുള്ള പങ്ക് വളരെ വലുതാണ്. വൈദികരുടെ കുഞ്ഞുങ്ങൾക്കുള്ള സ്ഥാനം വളരെ വലുതാണ്. ഇതെല്ലാം കൂടെ മനസ്സിലാക്കിയാണ് ആ വിധത്തിൽ പ്രവർത്തിക്കുന്നത്. വർഷത്തിൽ ഈ കൂടിവരവ് ഏറ്റവും ഹൃദ്യമായി തീരുവാനും അനുഗ്രഹകരമായി തീരുവാനും പുതിയ പുതിയ ആളുകളെ പരിചയപ്പെടുവാനും, വന്ന് കയറിയിരുന്നു, ക്ലാസ് കേട്ടു, ഭക്ഷണം കഴിച്ചു, ഉടനെ പോവുകയല്ല, ഈ വന്നിരിക്കുന്നവർ കുറച്ച് പേരെയെങ്കിലും പരിചയപ്പെടുവാനും നമ്മുടെ സൗഹൃദ വലയം കുറച്ചുകൂടെ വിശാലമാക്കുവാനും ഈ സമ്മേളനം കൊണ്ട് സാധിക്കട്ടെ. മലങ്കര സഭ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും അതുപോലെ തന്നെ അതിൻ്റെ സാധ്യതകളും അതിൻ്റെ നിലപാടുകളുമൊക്കെ ഓർക്കുവാനും പഠിക്കുവാനും അത് പ്രചരിപ്പിക്കുവാനും അത് ധൈര്യത്തോടുകൂടി നിന്ന് പറയുവാനുമൊക്കെ വലിയ ചുമതല വൈദികർക്കും വൈദിക കുടുംബാംഗങ്ങൾക്കുമുണ്ട് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. ഇങ്ങനെ ഒരു സമ്മേളനം നടത്തുമ്പോൾ അതിൻ്റെ പുറകിൽ ഒരുപാട് അധ്വാനമുണ്ട്. ഇതിൻ്റെ ചുമതലക്കാരൊക്കെ വിവിധ ദിവസങ്ങളിൽ ഈ കാര്യങ്ങളൊക്കെ ക്രമീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അധ്വാനിച്ചു. അവരെ എല്ലാവരെയും പ്രത്യേകമായി ഈ അവസരത്തിൽ ഓർക്കുന്നു. നമ്മുടെ ഈ സമ്മേളനം, ഈ 2 ദിവസം നടക്കുന്ന സമ്മേളനം ആദ്യോടന്തം ദൈവകൃപയിൽ ആശ്രയിച്ച് പോരിൻ്റെ ആയുധങ്ങൾ, ജഡീകമായ ആയുധങ്ങളുമായി നമ്മൾ പോരാടുന്നത് നമ്മളെപ്പോഴും കാണുന്നതാണ്. എന്നാൽ ഈ ആത്മീയ പോരാട്ടത്തിൽ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, ആത്മീയ വളർച്ചയ്ക്ക് എന്തെല്ലാമാണ് നമ്മൾ കരഗതമാക്കേണ്ടത് എന്ന് മനസ്സിലാക്കി വൈദിക കുടുംബ ജീവിതത്തെ ധന്യമാക്കുവാനും അബ്രഹാം ക്ഷണിച്ചു കൊണ്ടുവന്ന മാലാഖമാർക്ക് ഹൃദ്യമായ വിരുന്ന് നൽകി ആ സ്വീകരണത്തെ ശ്രേഷ്ഠമാക്കി തൻ്റെ മനസ്സിൽ 60 വർഷമായി സൂക്ഷിച്ചു വച്ചിരുന്ന യാചന ആവശ്യപ്പെടാതെ തന്നെ അതിന് മറുപടി വാങ്ങിക്കിട്ടുവാൻ തക്കവണ്ണം അത് ഏറ്റവും ശ്രദ്ധേയമാക്കി തീർത്തതുപോലെ നമ്മുടെ കൊച്ചമ്മമാർക്ക് മലങ്കര സഭയുടെ ശുശ്രൂഷയിൽ വലിയ പങ്കുണ്ട്. അവരുടെ ശുശ്രൂഷ അനുഗ്രഹകരമായി മുന്നേറത്തക്ക വിധത്തിൽ പല വിധത്തിൽ സഭയുടെ ശുശ്രൂഷയിൽ പ്രവർത്തിക്കുവാനുള്ള അവസരം ഉണ്ട് എന്നുള്ളത് ഈ അവസരത്തിൽ ഓർക്കുകയാണ്. പരിശുദ്ധ ബാവാ തിരുമേനി ദീർഘനാൾ ഈ സംഘടനയുടെ ചുമതലയിലിരുന്നതാണ്. പെൻഷൻ്റെ കാര്യം കഴിഞ്ഞ പ്രാവശ്യം ഒരു കൊച്ചമ്മ ആവശ്യപ്പെട്ടപ്പോൾ ഉടനടി അതാരോടും ആലോചിക്കാതെ തന്നെ ബാവാ തിരുമേനി പറഞ്ഞു, വൈധവ്യത്തിലായിരിക്കുന്നവരുടെ അച്ഛൻ മരിച്ചാലും കൊച്ചമ്മമാർക്ക് അത് ലഭ്യമാകുന്നതിൻ്റെ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും എന്ന് പറഞ്ഞത് ഈ പ്രസ്ഥാനത്തോടുള്ള ബാവാ തിരുമേനിയുടെ വാത്സല്യമാണ്. തിരക്കിനിടയിലും ഈ സമ്മേളനത്തിൽ നമ്മെ അനുഗ്രഹിക്കുവാനിവിടെ എത്തിയ ബാവാ തിരുമേനിയുടെ സാന്നിധ്യത്തിനും വിഭിന്ന പിതാക്കന്മാരുടെ സഹകരണത്തിനുമൊക്കെ നന്ദി അറിയിച്ചുകൊണ്ട് ബലഹീന ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുന്നു.